ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
Kadangode Chowwannur panchayat പരിധിയിൽ പ്രവർത്തിക്കുന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പന്നിത്തടം യൂണിറ്റിന്റെ വ്യാപാര ഭവന്റെ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പന്നിത്തടം യൂണിറ്റിന്റെ വ്യാപാര ഭവന്റെ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് എം കെ ജോഷി അധ്യക്ഷനായി. കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ്, എക്സിക്യൂട്ടീവ് ഹാളിന്റെ ഉദ്ഘാടനം ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ എന്നിവർ നിർവഹിച്ചു. ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ മുൻ ഭാരവാഹികളെ ആദരിച്ചു. Unit secretary, general secretary K K Hameed, treasurer C V Santhosh, Kadangode panchayat president Meena Sajan, ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, block member K K മണി, വി ടി ജോർജ്, ലൂക്കോസ് തലക്കോട്ടൂർ, ഷൈന, M V Babu master, Jineesh Thekkekara, K A അസി, സോണി സക്കറിയ, രമ ജനാർദ്ദനൻ, എൻ കെ പോൾസൺ, ഫ്രാൻസിസ് കൊള്ളന്നൂർ, സലാം വലിയകത്ത് തുടങ്ങിയവർ സംസാരിച്ചു. വാദ്യമേളത്തിന്റെ അകമ്പടിയോട് കൂടിയുള്ള റാലിയും നടന്നു. എ സി മൊയ്തീൻ എംഎൽഎ വ്യാപാര ഭവൻ സന്ദർശിച്ചു. VCV news, Pannithadam.